ഫാമിലി കസ്റ്റമേഴ്സ് ഏറ്റവും കൂടുതൽ അന്വേഷിച്ച് നടക്കുന്ന ഒരു വാഹനമാണ് വാഗനർ. അതും പുതിയ മോഡലാണ് നമ്മൾ കാണാൻ പോകുന്നത്. ഇത് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മോഡൽ മാരുതി സുസുക്കിയുടെ വാഗനർ വി എക്സ് ആണ് വേരിയന്റ്. നിലവിലെ സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. പെട്രോൾ എഞ്ചിനാണ്. ഒരു പതിനേഴ് ടു ഇരുപത് മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടും. ആയിരം സി സിയിൽ വരുന്ന ഈ വാഹനം മുപ്പത്തി അയ്യായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത്. അതും ജെനുവിൻ കിലോമീറ്റർ ആണിത്. കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി നമുക്ക് ഫീച്ചേഴ്സ് നോക്കാം. നാല് ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്. അതുപോലെ തന്നെ power adjustable mirror, music system, നല്ല ക്വാളിറ്റി ലെതറിന്റെ seat covers, A B S, air bag, remote central lock, floor mat, reverse parking സെൻസറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ടയർ ഭാഗം നോക്കുകയാണെങ്കിൽ ഒരു എൺപത് ശതമാനത്തോളമുള്ള ടയറുകളാണ് നിലവിലുള്ളത്. എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. വേറെ മേജർ ആക്സിഡന്റ്, റീപ്ലേസ്മെന്റ്, കംപ്ലൈന്റ് കാര്യങ്ങളൊന്നുമില്ല. ഇതിന് ചോദിക്കുന്ന വില അഞ്ച് ലക്ഷത്തി അൻപത്തി അയ്യായിരം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. ഇതിൽ തന്നെ അഞ്ച് ലക്ഷം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. അൻപത്തി അയ്യായിരം രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. കൂടാതെ ഇതിന് ഒരു വർഷത്തെ വാറണ്ടിയും മൂന്ന് ഫ്രീ സർവീസും ഇവർ നൽകുന്നുണ്ട്. ഒരു സാധാരണ ചെറിയൊരു ഫാമിലിക്ക് അത്യാവശ്യം മൈലേജ് ഉള്ള ഒരു മാരുതിയുടെ വാഹനം വേണമെങ്കിൽ അവർക്ക് പറ്റിയൊരു വാഹനം പരിചയപ്പെടാം. ഇത് മാരുതി സുസുക്കിയുടെ എസ്പ്രസോ എന്ന വാഹനമാണ്. വി എക്സ് ഐ പ്ലസ് ആണ് വേരിയന്റ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടാണ് മോഡൽ. സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. പെട്രോൾ എഞ്ചിനാണ്. മുപ്പത്തി ഒന്നായിരത്തി അഞ്ഞൂറ്റി അൻപത് കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത്. ജെനുവിൻ കിലോമീറ്റർ, കമ്പനി സർവീസ് ഉള്ള വാഹനമാണ്. ഹിസ്റ്ററി അവൈലബിൾ ആണ്. ഇതിന്റെ ഫീച്ചേഴ്സ് ഭാഗത്തോട്ട് വരികയാണെങ്കിൽ ഒരു ചെറിയ വാഹനമാണെങ്കിൽ കൂടി അത്യാവശ്യം എല്ലാത്തരം ഫീച്ചേഴ്സും കാര്യങ്ങളും ഈ ഒരു വാഹനത്തിനുണ്ട്. രണ്ട് door power window, A B S വരുന്നുണ്ട്. Air bag, remote central lock, multi function steering ആണ്. നല്ല ക്വാളിറ്റി ലെതറിന്റെ സീറ്റ് കവേഴ്സ്, ഫ്ലോർ മാറ്റ്. പിന്നെ ബാക്ക് ഭാഗത്തോട്ട് വരികയാണെങ്കിൽ റിവേഴ്സ് പാർക്കിംഗ് സെൻസർ, റിവേഴ്സ് ക്യാമറയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ എൽ സി ഡി ഡിസ്പ്ലേ വരുന്നുണ്ട്. ടയർ ഭാഗം നോക്കുകയാണെങ്കിൽ പുതിയ ടയറുകളാണ്. വേറെ മേജർ ആക്സിഡന്റോ റീപ്ലേസ്മെന്റ് കംപ്ലൈന്റോ ഒന്നുമില്ല. ഗുഡ് കണ്ടീഷൻ വണ്ടിയാണ്. ഇതിന് ഇവർ ചോദിക്കുന്ന വില നാല് ലക്ഷത്തി എഴുപതിനായിരം രൂപയാണ്. ഇതിൽ ഒരു നാല് ലക്ഷത്തി മുപ്പതിനായിരം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. വെറും നാൽപ്പതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. കൂടാതെ ഒരു വർഷത്തെ വാറണ്ടിയും മൂന്ന് ഫ്രീ സർവീസും ഈ വാഹനത്തിന് ഇവർ നൽകുന്നുണ്ട്. ഇത് രണ്ടായിരത്തി പതിനാറ് മോഡല് മാരുതി സുസുക്കിയുടെ ബലേനോ എന്ന വാഹനമാണ്. ഡെൽറ്റയാണ് വേരിയന്റ്. സിംഗിൾ ഓണർ വണ്ടിയാണ്. പെട്രോൾ എഞ്ചിനാണ്. അൻപത്തി ഒൻപതിനായിരത്തി തൊള്ളായിരം കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത്. ഫീച്ചേഴ്സ് ഭാഗം നോക്കുകയാണെങ്കിൽ നാല് door power windows, A B S, air bag, remote central lock, power adjustable mirror, multi function steering, വൃത്തിയുള്ള സീറ്റുകൾ, floor mat, back wiper, reverse parking sensor, mirror indicator എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. ടയർ ഭാഗം നോക്കുകയാണെങ്കിൽ പുതിയ ടയറുകളാണ് ഈ ഒരു വാഹനത്തിന് നിലവിലുള്ളത്. വേറെ മേജർ ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ കംപ്ലൈന്റോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. ഗുഡ് കണ്ടീഷൻ വണ്ടിയാണ്. ഈ വാഹനത്തിന് ഇവർ ചോദിക്കുന്ന വില അഞ്ച് ലക്ഷത്തി അൻപതിനായിരം രൂപയാണ്. ഇതിൽ തന്നെ ഒരു നാല് ലക്ഷത്തി എൺപതിനായിരം രൂപ വരെ നമുക്ക് ലോണും കാര്യങ്ങളും കിട്ടും. ഒരു എഴുപതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. കൂടാതെ ഈ വാഹനത്തിന് ഒരു വർഷത്തെ വാറണ്ടിയും ഇവർ നൽകുന്നുണ്ട്.